ഹലോ, അപ്പം നമ്മളിന്ന് റവ ഉണ്ട ഉണ്ടാക്കാൻ പോവാണേ. റവ ഉണ്ടയ്ക്ക് കുഴച്ച് വെച്ചിരിക്കുവാണേ. ഇത് റവ വറക്കുക, മണം വരുന്നത് വരെ വറക്കുക. വറുത്തതിന് ശേഷം ചൂട് തിളപ്പിച്ച വെള്ളത്തിനകത്ത് കുറച്ച് ഉപ്പിട്ടിട്ട് അത് ഒഴിച്ച് കുഴയ്ക്കുക. അപ്പോൾ രാവിലെ പുട്ടിന് കുഴച്ചപ്പോൾ ഇത് കുഴഞ്ഞു പോയി. അങ്ങനെയാണ് ഞാൻ റവ ഉണ്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഫസ്റ്റാണ്. അപ്പോൾ ഓഫീസിൽ ഇപ്പം രാവിലെ ടൈം ആയതുകൊണ്ട് പിന്നെ എനിക്ക് വേറെ ഒന്നും ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് പെട്ടെന്നൊരു റവ ഉണ്ട ഉണ്ടാക്കി. പക്ഷെ നല്ലതായിരുന്നേ, ഈ ഡയബറ്റിക്കുകാർക്കൊക്കെ അടിപൊളി. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ വേറെ ഒന്നുമില്ല, ഇത് റവയാണ്. റവ വറക്കുക, മണം വരുന്നത് വരെ വറക്കുക. വറുത്തതിന് ശേഷം ഒന്ന് തണുത്തിട്ട് അതിലേക്ക് തിളപ്പിച്ച വെള്ളം, ഉപ്പിട്ട തിളപ്പിച്ച വെള്ളം ഒഴിച്ച്, കൈ കൊണ്ട് കുഴക്കല്ലേ, ചൂടാണേ, കൈ പൊള്ളും. അപ്പം തവിയിട്ട് ഇളക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യമെങ്കിൽ കുറച്ച് ജീരകം, തേങ്ങ. അപ്പം ഞാനിവിടെ തേങ്ങയാണ് തിരുമുമല്ലേ, ഞാൻ കൽക്കട്ടയിലല്ലേ, അപ്പം തിരുമാനൊന്നും എനിക്ക് എന്താ ഇതില്ല, ചിരവയില്ല. അപ്പം ഞാൻ കുത്തിയെടുക്കുകയാണ് തേങ്ങ. ഓക്കെ, കണ്ടോ, ഞാൻ തേങ്ങ ഇങ്ങനെ കുത്തിയെടുക്കുക. കണ്ടോ, ഇങ്ങനെ കുത്തിയെടുത്ത. ഇനി ഞാൻ അരച്ചോണ്ട് വരട്ടെ, ഇതൊന്ന് പൊടിച്ചോണ്ട് വരട്ടെ. ഓക്കെ, കണ്ടോ, മിക്സിയിലിട്ടൊന്ന് കറക്കി. തേങ്ങ തിരുമാനെന്താ, എനിക്ക് തേങ്ങ ചിരവയൊന്നുമില്ല. പിന്നെ അതിൻ്റെ ഇത് പൊട്ടിപ്പോയി കണ്ടോ. അപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യണം, ഇതിലേക്ക് കണ്ടോ, കുറച്ച് തേങ്ങ മതി, ഇത് ഒത്തിരി തേങ്ങയായി, ഒത്തിരി തേങ്ങ കൊള്ളത്തില്ല. ഇതാണ് ഞാൻ പുഴുങ്ങാൻ പോകുന്ന പാത്രം കണ്ടോ, ഹോളുള്ള പാത്രം കണ്ടോ കണ്ടോ. നമുക്ക് അരിയൊക്കെ ഇതിനകത്ത് വടിക്കാം, ചോറൊക്കെ ഇതിനകത്ത് ഊറ്റിയെടുക്കാം, നമ്മൾ വടിക്കേണ്ട ആവശ്യമാണ്. കണ്ടോ, ഹോളുള്ളത് അതിനകത്തോട്ട് ഉരുട്ടി വെക്കുക. കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്, ചെറിയ ഉരുട്ട് മതിയേ, വേണമെങ്കിൽ ചെറിയ ഉണ്ട കേട്ടോ. എണ്ണ വേണമെങ്കിൽ കുറച്ച് എണ്ണ ഇടാമേ, ഞാൻ എണ്ണയൊന്നും ഇട്ടില്ല. ആണോ, ചെറിയ ഉണ്ട.
കണ്ടോ, ചെറിയ ഉണ്ട കണ്ടോ, കാണാമോ? ഇത്രയും വെള്ളമാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വെള്ളം എടുക്കുക. അവർ ഇങ്ങനത്തെ പാത്രമാണെങ്കിൽ കുറച്ച് വെള്ളം എടുക്കുക, കാരണം അത് തിളച്ച് ഈ ഉണ്ടയ്ക്ക് മുകളിൽ വീഴും. ഇത് മുകളിൽ വെക്കുക. കണ്ടോ കണ്ടോ? എന്നിട്ട് അടച്ച് വെക്കുക. ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. നേരത്തെ നമ്മൾ വറുത്തതൊക്കെ അല്ലേ, ഒരു പത്ത് മിനിറ്റ്. നോക്കിയേ, ഉണ്ട റെഡി. ഞാൻ മലക്കറി കരിഞ്ഞ് വെച്ചാണേ. മലക്കറി കരിഞ്ഞപ്പോൾ അതിന് തൊലിയൊക്കെ ഇരുന്നു.
അപ്പം റവ.